ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെന്ന ഹിരൺ ദാസ് മുരളിക്ക് സംരക്ഷണമൊരുക്കുന്നത് ഉന്നത കേന്ദ്രങ്ങളെന്ന് സൂചന. അതിജീവിതയെ സമ്മർദ്ദത്തിലാക്കാനും ഭീഷണിപ്പെടുത്താനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിജീവിതയ്ക്ക് ഫോണിൽ ഭീഷണി കോളുകൾ വരുന്നുണ്ടെന്ന് അഭിഭാഷക വെളിപ്പെടുത്തിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കും വരെ വേടന് ഒളിവിൽ തുടരാൻ അവസരം ഒരുക്കുകയാണ് പോലീസ്.
വിവാഹ വാഗ്ദാനം നൽകി റാപ്പർ വേടനെന്ന ഹിരൺദാസ് മുരളി തുടർച്ചയായി ബലാത്സംഗം ചെയ്തെന്ന പരാതിയിൽ കേസെടുത്തെങ്കിലും പ്രതിയെ പിടികൂടുന്നതിൽ പോലീസിന് താൽപ്പര്യമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് നീട്ടാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കുമേലുള്ള സമ്മർദ്ദം. ഒളിവിൽ തുടരുന്ന വേടന് സംരക്ഷണമൊരുക്കുന്നതും ഉന്നത കേന്ദ്രങ്ങളാണെന്നാണ് സൂചന. നേരത്തെ ലഹരി കേസും പുലിപ്പല്ല് കൈവശം വെച്ച കേസും ഉണ്ടായിരുന്നപ്പോഴും ഇടതു വലതു മുന്നണി നേതാക്കളിൽ ചിലരും മറ്റു സംഘടിത കേന്ദ്രങ്ങളും വേടന് കവചമൊരുക്കി രംഗത്തുണ്ടായിരുന്നു. വേടൻ കേരളം വിട്ടിട്ടില്ലെന്നാണ് പോലീസും കരുതുന്നത്. എന്നാൽ വ്യാപക തെരച്ചിൽ നടത്തി പ്രതിയെ കണ്ടെത്താനുള്ള താൽപര്യം സമ്മർദ്ദങ്ങളിൽ കുരുങ്ങി പോലീസിനുമില്ല. പരാതി നൽകിയ യുവതിക്കെതിരെ ഭീഷണി കോളുകൾ വരുന്നുണ്ടെന്നും ഇവരുടെ വീട്ടിൽ ചിലർ അതിക്രമിച്ചു കയറിയെന്നും അഭിഭാഷക വെളിപ്പെടുത്തിയിരുന്നു. ഇതിലും കാര്യമായ അന്വേഷണമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലത്ത് പലതവണയായി പല സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തെന്നായിരുന്നു യുവ ഡോക്ടർ പരാതിപ്പെട്ടത്. തുടർച്ചയായ ബലാത്സംഗം ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകളിലായിരുന്നു കേസെടുത്തത്. എന്നാൽ പരാതിയുടെ ഗൗരവം ഉൾക്കൊണ്ടുള്ള അന്വേഷണം നടക്കുന്നില്ല. ജനം, കൊച്ചി.